കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തം, അതിനെ തുടർന്നുണ്ടായ മൊത്തം പുക മൂടുന്നൊരു സിറ്റുവേഷൻ, 5 പേരുടെ മരണകാരണം ഒക്കെ ഈ പുക മൂടിയത് കൊണ്ടാണോ എന്നുള്ള കൺഫ്യൂഷൻസ്, അങ്ങനെ ആകെ മൊത്തം ഇന്നലെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് is on high alert. Okay, അപ്പോൾ അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു നാട്ടിൽ ജീവിക്കുന്ന സമയത്ത് ആ നാട്ടിലെ സർക്കാർ നമുക്ക് ഉറപ്പ് തരേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എല്ലാ ബേസിക് നീഡ്സും വളരെ പ്രോപ്പറായി വളരെ എഫിഷ്യൻ്റായിട്ട് നമ്മളിലേക്ക് ഡെലിവർ ചെയ്യപ്പെടണം എന്നുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും സംസാരിക്കുമ്പോൾ കേരളത്തിലെ health sector the number one, the number one എപ്പോഴും നമ്മൾ ഭയങ്കര അഹങ്കാരത്തോടു കൂടി നമ്മൾ ബാക്കി സ്റ്റേറ്റുകാരോടും വേണ്ട, നമ്മൾ ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിൽ വരെ നമ്മൾ മുട്ടിച്ച് പറയാറുണ്ട് നമ്മുടെ ഹെൽത്ത് സെക്ടറിനെ കുറിച്ചിട്ട്. പക്ഷെ വെരി അൺഫോർച്ചുനേറ്റ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇന്നലെ ഉണ്ടായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറയാം, ഇന്നലെ രാത്രി മുതൽ ഈ എൻറ്റയർ ന്യൂസ് ഫോളോ അപ്പ് ചെയ്ത് ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ കോണ്ടൻറ്റ് ചെയ്യുമ്പോൾ എനിക്കെന്തോ ഇതിലൊരു ഗൂഢാലോചന അട്ടിമറിയുള്ള പോലത്തെ ഒരു ഫീലിംഗ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അതിന് കാര്യവും കാരണവും ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം മുതൽ തന്നെ എന്താ എങ്ങനെ ഇഷ്യൂസ് തുടങ്ങിയത് നോക്കാം. ഇന്നലെ രാത്രി 8 മണിയോട് കൂടിയിട്ടാണ് മെഡിക്കൽ കോളേജിൻ്റെ അത്യാഹിത വിഭാഗത്തിനോട് ചേർന്നുള്ള UPS റൂമിൽ നിന്നാണ് പുക ഉയർന്നു തുടങ്ങിയത്. ഭയങ്കരമായിട്ടുള്ള ബ്ലാസ്റ്റിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് ആകെ പുകയും കാര്യങ്ങളൊക്കെ ആയി. UPS റൂമിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം വരുന്നത്. ഓക്കെ, 100-200-ൽ കൂടുതൽ രോഗികളും ബൈസ്റ്റാൻഡേഴ്സുമായിട്ട് ആളുകൾ ആ സമയത്ത് അത്യാഹിത വിഭാഗത്തിലുണ്ടായിരുന്നു എന്നും അവരെയൊക്കെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റി അടുത്തുള്ള കുറേ ഹോസ്പിറ്റൽസിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചു എന്നും പറയുന്നുണ്ട്. എന്നാലും 5 പേരുടെ മരണം, അതിനുള്ള കാരണമൊക്കെ ഇപ്പോൾ പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം പരിപാടിയൊക്കെ കഴിഞ്ഞ സമയത്ത് പുക ശ്വസിച്ചിട്ടല്ല എന്നും പറയുന്നുണ്ട്. എന്നാൽ അവരുടെയൊക്കെ എന്താ പറയുക, കൂടെ വന്ന ബൈസ്റ്റാൻഡേഴ്സും ഫാമിലിയും പറയുന്നത് ചിലരുടെയൊക്കെ നില അവിടെ കൊണ്ടുവരുമ്പോൾ തന്നെ ക്രിട്ടിക്കലായിരുന്നു എന്നും ആ ക്രിട്ടിക്കലായിട്ടുള്ള സ്റ്റേജിൽ അവരെ മാറ്റാൻ ആരും സഹായിച്ചില്ല എന്നും, സഹായം വേണ്ട, മാറ്റാൻ നോക്കുന്ന സമയത്ത് എമർജൻസി എക്സിറ്റ് പോലും ഇല്ല, ചില സ്ഥലങ്ങളിലൊക്കെ വലിയ ചെയിനും താഴൊക്കെ ഇട്ടിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ് എക്സിറ്റ് ഉള്ളത്. പിന്നെ അവിടുന്ന് ഇപ്പോൾ അവിടെ നിന്നൊരു ദൃക്സാക്ഷി ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ചേട്ടാ മതിലൊക്കെ പൊളിച്ചിട്ട് വണ്ടി അകത്തുകൊണ്ടിരേണ്ട അവസ്ഥയായിരുന്നു, കാരണം കോട്ടമതിൽ പോലെയാണ് ഇതിന് ചുറ്റും കെട്ടി വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ കുറേ കാര്യങ്ങളെല്ലാവരും പറയുന്നുണ്ട്. ഫൈൻ. അപ്പോൾ നമുക്ക് ഈ ഒരു ന്യൂസിൻ്റെ ഒരു പോർഷൻ ഞാനിവിടെ വയ്ക്കാം. കാരണം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ തീയും പുകയും ഉണ്ടായ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ട് 2 വർഷമായിട്ടേ ഉള്ളൂ. കോടിക്കണക്കിന് രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ഉൾപ്പെടുന്ന 7 നിലകളുള്ള കെട്ടിടം, 190 കോടിയിലധികം രൂപ ചെലവിട്ട് നിർമ്മിച്ച കെട്ടിടം, ഉദ്ഘാടനം ചെയ്ത് 2 വർഷം മാത്രമായൊരു കെട്ടിടം. ആ കെട്ടിടത്തിലാണ് ഇന്നലെ അതിൻ്റെ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന യൂണിറ്റിൽ പുക പടരുന്നു. അതിനെ തുടർന്നുണ്ടാകുന്ന വലിയ പ്രതിസന്ധി. 5 പേരുടെ ജീവനാണ്. അതായത് 8 മണിക്ക് പുക പടരുന്നു, 10 മണിയോടുകൂടി രക്ഷാപ്രവർത്തനം പൂർത്തിയായ ശേഷം 5 പേരുടെ മരണം ആ ഘട്ടത്തിലുണ്ടായി എന്ന് കണ്ടെത്തുന്നു. അതിന്റെ മരണകാരണം ഈ പുകയാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അന്വേഷണവും പരിശോധനയൊക്കെ വേണമെന്ന് ആവശ്യമുയർന്നു. ഈ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകണം. ഈ രീതിയിലാണ് ബാറ്ററിയിൽ തീ പടർന്നത്. അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അതുപോലെ തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗമൊക്കെ തന്നെ വിശദമായ പരിശോധന നടത്തുന്നുവെങ്കിലും തീ പടർന്നത്, തീയുടെ തുടക്കം ഈ കാണുന്ന രീതിയിൽ ബാറ്ററിയിൽ തീ പടർന്നതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ കത്തി കരിഞ്ഞ നിലയിൽ കാണുന്ന ഈ ബാറ്ററി യൂണിറ്റുകളൊക്കെ തന്നെ താഴത്തെ ഇതിന് പരിസരത്ത് തന്നെ കാണുന്ന താഴത്തെ നിലയിലുള്ള ഗ്രൗണ്ട് ഫ്ലോറിലുള്ള MRI യൂണിറ്റിനോട് ചേർന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു റൂമിലെയാണ്. ആ സെർവർ റൂമിലുണ്ടായിരുന്ന ബാറ്ററി യൂണിറ്റുകളിലാണ് ഈ രീതിയിൽ തീ പടർന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ, ഈ രീതിയിൽ ഏറ്റവും തന്ത്രപ്രധാനമായ MRI യൂണിറ്റുകളടക്കം പ്രവർത്തിക്കുന്ന ഭാഗത്തെ ബാറ്ററികൾക്ക് ഈ രീതിയിൽ മാത്രമാണോ സുരക്ഷ, ഇത്രത്തോളം സുരക്ഷ മാത്രമേ ഉള്ളൂ? അല്ലെങ്കിൽ 2 വർഷം മാത്രം പഴക്കം ചെന്നൊരു കെട്ടിടം പ്രവർത്തനം തുടങ്ങിയിട്ട് അധികമായിട്ടില്ല, പൂർണ്ണമായും ഇവിടേക്കുള്ള യൂണിറ്റുകളൊന്നും ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ടുമില്ല. ഇതിന്റെ ആദ്യ നിലയിൽ എമർജൻസി സർജറി, അടിയന്തര ശസ്ത്രക്രിയയാണ്. ഇതിന്റെ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്നത് പ്ലാസ്റ്റിക് സർജറി വിഭാഗമാണ്. അതുപോലെ തന്നെ തുടർന്ന് അങ്ങോട്ട് ഓർത്തോ സർജറിയും അതുപോലെ തന്നെ ന്യൂറോ സർജറി വിഭാഗവും ICUം എല്ലാം പ്രവർത്തിക്കുന്ന വിവിധ ഏറ്റവും പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ. ഈ കെട്ടിടങ്ങളിൽ എന്തുകൊണ്ട് ഈ മതിയായ രീതിയിൽ ഫയർ ആൻഡ് സേഫ്റ്റി അടക്കമുള്ള സംവിധാനങ്ങൾ ഉണ്ടായില്ല തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നു. രോഗികളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ പ്രതിസന്ധി ഘട്ടത്തിൽ രോഗികളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടായി എന്നാണ് രക്ഷാപ്രവർത്തകർ തന്നെ പറഞ്ഞത്. അതായത് ലിഫ്റ്റിലൂടെ കുറേ പേരെ ഇറക്കി, റാമ്പിലൂടെ ഇറക്കി കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ, സുരക്ഷിത സ്ഥാനത്തേക്ക് അവരെ നീക്കുന്ന ഘട്ടത്തിലൊക്കെ തന്നെ പലതരം തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
ഓക്കെ, അപ്പോൾ ഏകദേശം 200 crore spend ചെയ്തിട്ട് ഓൾമോസ്റ്റ്, ഓക്കെ, ഇത്രയും പൈസ ചിലവാക്കി ഉണ്ടാക്കിയ ഒരു പുതിയ ബ്ലോക്ക് 2 വർഷമായിട്ടുള്ളൂ. അവിടെ തന്നെ ഈ ബാറ്ററി യൂണിറ്റ്, ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ സംശയങ്ങൾ പോകണം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ പുതിയൊരു ബ്ലോക്കിൽ പുതിയ എക്യുപ്മെൻറ്റ്സ്, പുതിയ കാര്യങ്ങൾ, പുതിയ പരിപാടീസാവും, മോസ്റ്റ് മോഡേൺ ആയിരിക്കും കാര്യങ്ങളൊക്കെ. സോ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ നോക്കി ഏറ്റവും സേഫ്റ്റി ഉള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ച് ഏറ്റവും ഹയർ എൻഡ് എക്യുപ്മെൻറ്റ്സ് അല്ലേ ഉപയോഗിക്കുക, അങ്ങനെയല്ലേ വേണ്ടത്. അപ്പോൾ പല രീതിയിൽ ഉടായ്പകൾ നടന്നിട്ടുണ്ടാവാം, നടത്താം, പല രീതിക്കും ചെയ്യാം. ചിലപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി മെഷീൻസാണ് ഒരു രീതിയിൽ ഇപ്പോൾ എത്ര ഗ്യാരണ്ടി വാറണ്ടി പറഞ്ഞാലും ചില സാഹചര്യങ്ങളിൽ അത് ഫെയിലാവാം. ഓക്കെ, ഫെയിലായാലും അത് ഫെയിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അപ്പം തന്നെ റെമഡി വേണം, അല്ലെങ്കിൽ അത് ഫെയിലാവും എന്നുള്ളത് മുന്നോട്ട് കണ്ടുകൊണ്ട്. ഇപ്പോൾ മനുഷ്യന്മാർ ഹോസ്പിറ്റലിൽ പോകുന്ന ജീവൻ രക്ഷപ്പെടാനും രക്ഷിക്കപ്പെടാനുമാണ്, അല്ലാതെ ഹോസ്പിറ്റലിൽ പോയ കാരണം കൊണ്ട് മരണം സംഭവിക്കാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ജീവൻ രക്ഷിക്കാൻ പോയ ആൾക്കാരും രക്ഷപ്പെടാൻ പോയ ആൾക്കാരും തിരിച്ച് മരിച്ചു വരേണ്ട ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി നടക്കുമോ?
ഇല്ല. സോ ഫയർ ആൻഡ് സേഫ്റ്റി ഇവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്തു. ഇപ്പോൾ ഇവർ ഈ വിഷ്വൽസിൽ കാണിച്ച ബാറ്ററി, ഈ ബാറ്ററിയൊക്കെ പുറത്ത് തോട് ഏതെങ്കിലും കമ്പനീൻ്റെയും അകത്തിരിക്കുന്ന സെല്ല് വേറെ വല്ല പരിപാടി അങ്ങനെയൊക്കെ നടക്കൂടി, നടക്കാതിരിക്കുന്നില്ല. ഇതിൽ വല്ല അഴിമതി നടന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CCTV visuals ഒക്കെ ചെക്ക് ചെയ്യണം. കാരണം നമ്മുടെ രാജ്യം ഒരു ഹൈ അലേർട്ടിലിരിക്കുന്ന സമയമാണ്. അട്ടിമറിക്കുള്ള ശ്രമങ്ങൾ പല സ്ഥലത്തുനിന്നും പല രീതിയിൽ പല ആളുകളും ചെയ്യാം. 2 വർഷം മാത്രം പഴക്കമുള്ള കോടികൾ സ്പെൻഡ് ചെയ്തുണ്ടാക്കിയ ഒരു ഫെസിലിറ്റിയിൽ അത്രയും കോടികളും ലക്ഷങ്ങളും തന്നെ ഇതേപോലുള്ള എക്യുപ്മെൻസിനും അതിൻ്റെ സെർവറിനും അതിൻ്റെ ബാറ്ററിക്കും അതിൻ്റെ മെയിൻ്റനൻസിനും എന്താണെങ്കിലും ചിലവാക്കി കാണണമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മനഃപൂർവ്വം ഇത് അട്ടിമറിയിലേക്ക് കൊണ്ടുവന്നതാണ്. കാരണം അങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാൻ ചാൻസസ് വളരെ കുറവാണ്. വാറണ്ടിക്കകത്തുള്ള സാധനങ്ങളായിരിക്കും ഇതൊക്കെ. ഇതിൻ്റെ വാറണ്ടി ചെക്കപ്പ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ? ഇതിൻ്റെ മെയിൻ്റനൻസ് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ? മെയിൻ്റനൻസ് നടക്കാത്തത് കൊണ്ടാണോ ഇത് ഈ ഒരു ഷോർട്ട് സർക്യൂട്ടും ബ്ലാസ്റ്റും ഉണ്ടായത്? അങ്ങനെ ഒരുപാട് വലിയ വലിയ ചോദ്യങ്ങൾ ഇതിൽ ഉന്നയിക്കേണ്ട ഒരു ആവശ്യം ഇതിനകത്തുണ്ട്. കാരണം മനുഷ്യൻ്റെ സെക്യൂരിറ്റി, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ജീവൻ രക്ഷപ്പെടാനാണ്. ഇപ്പം പാവപ്പെട്ടവനെന്നില്ല, പണക്കാരനെന്നില്ല, ആവറേജ് ലിവിങ് സ്റ്റൈലുള്ളവനെന്നില്ല, എല്ലാവരും ഇവിടുത്തെ മെഡിക്കൽ കോളേജിലേക്കൊക്കെ ഓടിപ്പോകുന്നുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളെ മലപ്പുറത്തുനിന്നും വയനാട്ടിൽ നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നുമായിട്ട് നിരവധി അനവധി ആൾക്കാരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് ഓടിച്ചെല്ലുന്നത്. സോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇത്രയും വലിയൊരു വീഴ്ച എവിടുന്ന് സംഭവിച്ചു എന്നുള്ളത്, ആ വീഴ്ച സംഭവിച്ചതിന് ശേഷം അവിടെ ആളുകളെ, രോഗികളെ പുറത്തു കൊണ്ടുപോകാൻ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ സിസ്റ്റേഴ്സ് ഹെൽപ്പ് ചെയ്തു, അവിടുത്തെ ഡോക്ടേഴ്സ് ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സെക്യൂരിറ്റി എന്നുള്ള പേരിൽ ഇവിടെ നിൽക്കുന്ന ആളുകൾ തൊട്ടില്ല എന്നുള്ളൊരു വാദം കൂടിയും ഇവിടെ ഒപ്പമുള്ള ബൈസ്റ്റാൻഡേഴ്സ് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളല്ലേ. ഒരു മനുഷ്യന് ഒരു കൂട്ടം മനുഷ്യന്മാർ ജീവന് വേണ്ടി പോരാടുന്ന സമയത്ത് സെക്യൂരിറ്റിമാർ ആ വഴിക്ക് വന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എന്ത് ഗതികേടാണിത്.
അവിടെ ഞങ്ങൾ ICUവിൻ്റെ എമർജൻസി ICUലായിരുന്നു താത്ത നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് ഒരു കാഷ്വാലിറ്റിയിൽ നിന്ന് ഒരു പുക ഇതൊക്കെ വന്നു. അപ്പോൾ പിന്നെ ഒരു പൊട്ടലും ചീറ്റലും. അതിൽ ഞങ്ങൾ വേഗം അവിടെയുള്ള ആൾക്കാർ, കുറേ പേഷ്യൻറ്റിന് കൂടെയുള്ള ആൾക്കാരുണ്ടായിരുന്നു, അവരെ ഞങ്ങൾ വേഗം പുറത്തോട്ടാക്കി. അപ്പോൾ അവിടെ എമർജൻസി ഡോർ ഇല്ല, എമർജൻസി ഡോറ് അവിടെ ഇല്ല. അപ്പോൾ അത് ചെങ്ങല വെച്ച് പൂട്ടിയിരിക്കുക. എന്നിട്ട് അതൊന്ന് തുറന്നിട്ട് അതിൽ കൂടെ
അല്ല, ഇത് ഇവിടെ ഫസ്റ്റ് പൊട്ടലും ചീറ്റലും ഉണ്ടായിരുന്നു.
ഒരു പൊട്ടൽ വന്നു. അതിന്റെ ഒരു അരമണിക്കൂർ മുന്നേ കറണ്ട് കട്ടായി ഉണ്ടായിരുന്നു. രണ്ടു വട്ടം പോയി വന്ന് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിരുന്നു ഇത് വന്നത്. ഒരു രണ്ട് പൊട്ടൽ അവിടുന്ന് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭയങ്കര പുക ഇതും വന്നു. അപ്പോൾ തന്നെ ആൾക്കാരൊക്കെ ഭയങ്കര പരിതായി അങ്ങോട്ട് കുറേ ആൾക്കാർ, പേഷ്യൻറ്റിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അവരൊക്കെ ഞങ്ങൾ ഇപ്പുറത്ത് കൂടെ ഡോർ കൂടെ പുറത്തേക്കാക്കി. പിന്നെ പറഞ്ഞാൽ ICUയിലുള്ള പേഷ്യൻറ്റിനെ പുറത്തിറക്കാൻ എമർജൻസി ഡോറുകളൊന്നുമില്ല. അതൊന്ന് ചെങ്ങലിട്ട് പൂട്ടിയിരിക്കുക. എന്നാൽ ഞങ്ങൾ മറ്റേ ഡോറ് ചവിട്ടി പൊട്ടിച്ചിട്ടാണ് ഉള്ളിലേക്ക് കടന്നിട്ട് പേഷ്യൻറ്റിനെയൊക്കെ പുറത്തേക്ക് ഇറക്കിയത്. അത് ഒക്കെ വെന്റിലേറ്ററിൽ കിടക്കുന്ന പേഷ്യൻ്റായിരുന്നു.
അല്ല, നിങ്ങൾ തന്നെ മാറ്റിയിരുന്നു അതോ ആശുപത്രിയിൽ നിന്ന് അധികൃതർ ആരും ഉണ്ടായിട്ടില്ല?
ആശുപത്രി അധികൃതർ സിസ്റ്റർമാർ ഇവരൊക്കെ കൂടെ ഉണ്ടായിരുന്നു, ഡോക്ടർമാർ ഇവരൊക്കെ ഉണ്ടായിരുന്നു. സെക്യൂരിറ്റിക്കാർ ഒറ്റ ഒന്നിനും അവിടെ കണ്ടില്ല. അവർ ഡോറും പൂട്ടി വെച്ചിട്ട് എവിടെയാണ് അവർ ആളെ കയറ്റി വിടാനും ഇറക്കാനുമുള്ള ഇതേ ഉള്ളൂ തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ ഇതിലൊന്നും അവർ ഇടപെടുന്നില്ല. എന്നിട്ട് ഒരു ഡോർ ഞങ്ങൾ ചവിട്ടി പൊളിച്ചിട്ട്, ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ചവിട്ടി പൊളിച്ചിട്ടാണ് ICU പേഷ്യൻറ്റിനെയൊക്കെ ഞങ്ങൾ അതിൽ കൂടെ ഇറക്കുന്നത്. എന്നിട്ട് അവിടുന്ന് എടുത്തിട്ട് ഞങ്ങൾ ആംബുലൻസിൽ ഇതാ ഇങ്ങോട്ട് ഇത് ഡോക്ടർമാരും പിന്നെ സിസ്റ്റർമാരൊക്കെ ICUയിലുള്ള സിസ്റ്റർമാരൊക്കെ ഭയങ്കര ഇതായിരുന്നു. അവരൊക്കെ ഉണ്ടായത് കൊണ്ട് ഇവിടെ എത്തിച്ചത്. പക്ഷേ എന്നിട്ട് അപ്പോൾ തന്നെ വെന്റിലേറ്ററിൻ്റെ എടുത്തത് കൊണ്ടാണ് എൻ്റെ സിസ്റ്റർക്ക് മരണം സംഭവിച്ചത്. അതിൻ്റെ ഒരു ഇതിലായിരുന്നു ഞങ്ങളിപ്പോൾ ഇത് വന്നത് കൊണ്ടാണ് ഇവിടെ എത്തി ഇതിലായിരുന്നു ഞങ്ങളെല്ലാവരും.
ട്രോളി വരെ ഞങ്ങൾ അവിടുത്തെ ആൾക്കാരാണ് പിടിച്ചുണ്ടാക്കിയത്.
ഞങ്ങൾ
സെക്യൂരിറ്റിമാരൊന്നും ഉണ്ടായില്ല. എൻ്റെ അമ്മയാണ് മരിച്ചവിടെ എത്തുന്നത്. ട്രോളി വരെ നമ്മൾ പിടിച്ചിട്ട് സ്റ്റെപ്പിന് കയറി ഇറക്കാൻ വരെ അവർക്ക് ഒരു നിന്നില്ല.
അവിടെ ആശുപത്രിക്കാരും ആരും ഇല്ല അവിടെ.
അതിന് ഡോറൊക്കെ കാണും. ഫസ്റ്റ് എക്സിറ്റ് ഡോറിന്റെ സൈഡ് ഒരു ഹാഫ്
ഇതാ ഗ്ലാസ് ഇതാക്കി ഞങ്ങൾ ചവിട്ടി പൊളിച്ചിട്ടാണ് ഡോറ് ഇതാക്കിയത്. ഞങ്ങളെല്ലാവരും കൂടി.
ഞങ്ങൾ അവിടെയുള്ള കുറെ ആൾക്കാരുണ്ടായിരുന്നു.
എന്നിട്ട് അവിടെ നിന്ന് ശരിക്കും എമർജൻസി ഇതില്ല അവിടെ. എമർജൻസിയായി പുറത്തേക്ക് പോകാനുള്ള ഒരു വഴി അവിടെ ഇല്ല. അത് നിങ്ങൾ പോയി നോക്കി നോക്ക്. അവിടെ ഇപ്പോൾ പിന്നെ ഒരു ഗ്ലാസ് ഇതാക്കി ഒരു ഡോറ് തുറന്നിട്ട് ഒരു ഡോറ് അടച്ചിട്ടിരിക്കുകയാണ്. അതിൽ കൂടെ ഞങ്ങൾ വെന്റിലേറ്ററും വെച്ചിട്ട് ഒരു പേഷ്യൻ്റ് അതിൽ കൂടെ കൊണ്ടുവരാൻ പറ്റൂല. എന്നിട്ടാണ് ഞങ്ങൾ പോയി ഇപ്പുറത്ത് ചവിട്ടി പൊളിച്ച് അതിൽ കൂടെ സ്റ്റെപ്പ് പോലെ എല്ലാവരും കൂടി കൂടി പിടിച്ചിറക്കി കൊണ്ടുവരികയാണ് ചെയ്തത്. അത്രയും നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് ഇതായിപ്പോൾ. ഞങ്ങൾ എൻ്റെ പെങ്ങള് മരിക്കാതെ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആള് കുറച്ചു നേരം മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ടാണ് മരണം സംഭവിച്ചത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവരുടെയൊക്കെ ഒരു ഗതികേട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇവിടെ ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിന് പെർമിഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റി നോക്കും, അവിടെ ഫയർ എക്സിറ്റ് ഉണ്ടോ നോക്കും. അങ്ങനെ ഒരുപാട് നിയമവശങ്ങൾ നോക്കിയിട്ടാണ് ഇവിടെ സാധാരണക്കാരനൊരു ബിൽഡിങ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ അധികൃതർ പല രീതിയിൽ ഇതിൻ്റെ ചോദ്യം ചെയ്യലും പരിപാടികളൊക്കെ ചെയ്യും. ഈ ഒരു മെഡിക്കൽ കോളേജിലെ എമർജൻസി എക്സിറ്റിൻ്റെ ഡോറിനകത്ത് ചങ്ങലിട്ട് വെച്ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ദാരുണാവസ്ഥയാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്ത് ദുരിതത്തിലാണ് അപ്പോൾ നാട്ടുകാർ. അയ്യോ, ഇതൊക്കെയെന്ന് പറയുന്നത് ഇതെന്താ അറിയോ, ഇതിൽ തീർന്നു പോയത് ഭാഗ്യം. ഓക്കെ, ആകപ്പാടെ കൂടി ആളി കത്തിയതുകൊണ്ടെങ്കിൽ ആൾക്കാർ വെന്തുരുകി മരിക്കില്ല അതിനകത്ത് കിടന്നിട്ട്. പുറത്തേക്ക് എക്സിറ്റ് ഡോറില്ല, ഉള്ള ഡോറ് പൂട്ടി വെച്ചിരിക്കുക. സെക്യൂരിറ്റിമാരെ ഹെൽപ്പ് ചെയ്യാൻ വരുന്നില്ല. എന്ത് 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 ഗതികെട്ട അവസ്ഥയാണ് നാട്ടുകാർക്ക് ഇവിടെ സാധാരണക്കാർക്കുള്ളത്. എന്ത് സെക്യൂരിറ്റിയാണ് അവരുടെ ലൈഫിനൊക്കെ ഉള്ളത്. ജീവൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ അവിടെ എല്ലാം കൂടി ആകെ മൊത്തം പ്രശ്നം. ഇനി ഈ 5 മരണം, 5 പേരുടെ മരണം എന്നുള്ളൊരു സംഗതി വന്നിട്ടുണ്ട്. പക്ഷെ അതിലൊരു ക്ലിയർ കട്ട് വേർഷൻ ഇന്നലെ ഈ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ഉദ്യോഗസ്ഥൻ കൊടുക്കുന്നുണ്ട്. ഇന്നും അവരുടെ പോസ്റ്റ്മോർട്ടം, പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന സമയത്ത് അതിനകത്ത് പുക ശ്വസിച്ചുകൊണ്ടുണ്ടായ മരണമല്ല എന്ന് പറയുന്നുണ്ട്. ബട്ട് വെന്റിലേറ്ററിലടക്കം കിടക്കുന്ന ആളുകളെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടൊരു, എന്തിനാ വെന്റിലേറ്ററിൽ ഇടുന്നത്? ജീവൻ നിലനിർത്താൻ. 5 സെക്കൻഡ് 10 സെക്കൻഡ് പുറത്തെടുത്താൽ തന്നെ അവരുടെ കാര്യം പോക്കാണ്. ഈ പുക വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട്, അതാണ് അവിടെയാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്, പ്രോപ്പറായിട്ട് രോഗികളെ മാറ്റാൻ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു കാര്യം അവിടെ നടന്നിട്ടില്ല. ഹറിബറിയിൽ എല്ലാവരും കൂടി എല്ലാവരും എടുത്തിട്ട് ഓടി. വെന്റിലേറ്ററിൽ കിടക്കുന്ന രോഗീനെ എടുത്തിട്ട് അടുത്തൊരു ICUക്ക് ഓടുമ്പോൾ ഇത് കൊണ്ടുപോകുന്നത് ഈ നാട്ടുകാരും അവിടെ ഓടിക്കൂടിയ ആളുകളുമാണ്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആർക്കും അറിയാത്തത് കൊണ്ടാണ് ആ പ്രശ്നം പറ്റുന്നത്. അതുകൊണ്ടാണ് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരാളെ എടുത്തു കൊണ്ടുവന്ന് പുറത്ത് കൊണ്ടുവന്ന് വെക്കുമ്പോഴത്തേക്ക് അയാളുടെ ജീവൻ പോവും. അത് പുക ശ്വസിച്ചതുകൊണ്ട് ജീവൻ പോയില്ല, അതുകൊണ്ട് മെഡിക്കൽ കോളേജ് അതിന് ഉത്തരവാദികളല്ല, സർക്കാർ ഉത്തരവാദികളല്ല, ആരോഗ്യവകുപ്പ് ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല, അങ്ങനെയല്ല പറയേണ്ടത്.
നിങ്ങൾ ചോദിച്ചത് 5 പേഷ്യൻ്റാണ് ഡെത്ത്. അതിൽ ഒരെണ്ണം ഇവിടുന്ന് ഡെത്തല്ല, തൂങ്ങി മരണമായിട്ട് മരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്, മോർച്ചറിയിലേക്ക് വെക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിവിടെ മരണമായിട്ട് മരിച്ചു വന്നത്. അപ്പോൾ ഇതിലില്ല അത്. പിന്നെ ഒരു കേസ് ഉള്ളത് വിഷം കഴിച്ച് വന്ന, അതാ നിങ്ങൾ എന്നോട് ചോദിച്ചത് കേസ്. മേപ്പാടി ഇന്നലെ വന്നതാണ്. എക്കാലക്സ് കഴിച്ചിട്ടുള്ള ഒരു ലേഡി ഭയങ്കര ബാഡായിരുന്നു, വെന്റിലേറ്ററിലാണ് ഉള്ളത്. അപ്പോൾ പുക വന്നപ്പോൾ നമ്മൾ സിക്കാണെങ്കിലും നമ്മൾ ആംബുലൻസിലാക്കിയിട്ട് അവിടുത്തെ മെയിൻ ബ്ലോക്കിലെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ICUവിലെത്തിയിട്ട് അവിടെ നിന്നാണ് മരിച്ചത്. ബാഡായിരുന്നു അത്. ആ കേസാണ് ഞാൻ പറഞ്ഞത് നേരത്തെ നിങ്ങൾ ചോദിച്ചത്. പിന്നെ ഉള്ളത് ഞാനെല്ലാം കേസ് ഷീറ്റ് വെച്ച് ഡാറ്റ എടുത്തതാണ്. സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേഷ്യൻ്റെ പേര്, അത് ഭയങ്കര ഓൾറെഡി ബാക്കിയുള്ള 3 പേഷ്യൻറ്റ്, 2 പേഷ്യൻറ്റ് മെഡിക്കോ ലീഗൽ കേസ്, ഒന്ന് ബ്രോഡ് ഡെഡ്. ബാക്കിയുള്ള 3 പേഷ്യൻറ്റ് രണ്ടെണ്ണം ഇന്ന് വന്നതാണ്, ഉച്ചയ്ക്ക് ശേഷം വന്നതാണ്. അത് രണ്ടുപേരും, ഒരാൾ ക്യാൻസർ പേഷ്യൻ്റാണ്, വായിൽ ക്യാൻസർ, കൗണ്ട് ഭയങ്കര കുറഞ്ഞ് ഇൻഫെക്ഷനായിട്ട് വന്ന ന്യൂട്രോപെനിക് സെപ്സിസ് എന്ന് പറയും. വേറൊരു പേഷ്യൻ്റ് ലിവർ ഫെയിലിയറായിട്ട് വന്ന പേഷ്യൻ്റാണ്, കിഡ്നി ഇഞ്ചുറി ഉണ്ട്, അത് ഇന്നലെ വന്നതാണ്, ആൽക്കഹോളിക് ലിവർ ഡിസീസ്. വേറെ ഇന്ന് വന്നത് വേറെ ഒരു പേഷ്യൻ്റ് ന്യൂമോണിയ ആയിട്ട് വന്നതാണ്. അത് 7:40-ന്, അത് ഇതുമായിട്ട് ബന്ധമുള്ളതായി തോന്നുന്നില്ല. 7:40-ന് തന്നെ പുക വരുന്നതിൻ്റെ മുന്നേ തന്നെ ICUന്ന് ഈ സൈഡിൽ നിന്ന് റെഡ് ഏരിയയിലുള്ള പേഷ്യൻ്റാണ്. അപ്പോൾ
അപ്പൊ മൂപ്പര് പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ മരിക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജിൽ വന്ന ആൾക്കാർ മരിച്ചു. അതിപ്പോൾ ഇവിടെ വന്നിട്ടും ചികിത്സ കിട്ടിയിട്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവരെന്തായാലും മരിക്കാൻ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവർ മരിച്ചു പോയി എന്നാണോ?
എന്തോന്നറിയുന്നത് എനിക്ക് ഈ എക്സ്പ്ലനേഷൻ കേൾക്കുമ്പോഴാണ് സത്യത്തിൽ പൊട്ടി വരുന്നത്. ഓക്കെ, എന്താണെങ്കിലും അതവിടെ ഒരു വഴിക്ക് ഇരിക്കട്ടെ. ഇനി നമുക്ക് നോക്കാനുള്ളത്, ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് ഒരുപാട് പേരെ അടുത്തുള്ള കുറേ ബേബി മെമ്മോറിയലും ബീച്ച് ഹോസ്പിറ്റലിലേക്കും ഒക്കെ ആയിട്ട് കുറേ പേരെ മാറ്റിയിട്ടുണ്ട്. മാറ്റിയ ആൾക്കാർക്ക് ഒരു അഷ്വറൻസ് എന്താ കൊടുക്കുന്നത്? മെഡിക്കൽ കോളേജിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണല്ലോ ഇവർ അടുത്ത ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നത്. അപ്പോൾ അവരുടെ ചികിത്സയുടെ എല്ലാ ക്യാഷും, അവരെത്ര രൂപയാണോ എത്ര ദിവസമാണോ ബാക്കി ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്യുന്നത്, അതിൻ്റെ ക്യാഷ് മൊത്തം സെറ്റിൽ ചെയ്യേണ്ടത് സർക്കാരാണ്. സർക്കാർ ആശുപത്രിയിലേക്ക് മെഡിക്കൽ കോളേജിലേക്ക് ഒരാൾ പോകുന്നത് കയ്യിൽ കാശില്ലാഞ്ഞിട്ട് തന്നെയാണ്. ഓക്കെ, ഫിനാൻഷ്യൽ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെയാണ് മെജോറിറ്റി ആൾക്കാരും അതുകൊണ്ടാണ് പോകുന്നത്. അപ്പം അങ്ങനത്തെ ഒരു സീൻ വരുന്ന സമയത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് കുറേ കാശും പൊട്ടിച്ച് നടക്കാൻ അങ്ങനെ പറ്റാത്ത ഒരു മെജോറിറ്റി ആളുകൾ പോയിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവർ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ പൈസ അവരെ സെറ്റിലാക്കേണ്ടത് ഒരു മിനിമം മാന്യത ആരോഗ്യ വകുപ്പും ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്ററും ചെയ്യേണ്ടതാണ്. അവർക്കും ദുരവസ്ഥ. ഇപ്പം ഈ ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഇവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത ആളുകൾക്ക് ഇപ്പം അവിടുന്ന് ഹോസ്പിറ്റൽസ് ബില്ല് കൊടുക്കാൻ തുടങ്ങി. കാരണം അവിടെ സർക്കാരും ആരോഗ്യവകുപ്പും ഒരു ഇൻഫർമേഷനും ആ ഹോസ്പിറ്റൽസിന് കൊടുത്തിട്ടില്ല.
ഇന്നലെ രാത്രി ഒരു ഫയർ ഇതുണ്ടായത്, ഫോം ഉണ്ടായത് ഒരു 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഷിഫ്റ്റ് ചെയ്താണ്, നമ്മളെ കൺസേൺ ഇല്ലാണ്ടാണ് ഷിഫ്റ്റ് ചെയ്തത്. പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ഷിഫ്റ്റിംഗ് ആയിരുന്നു. ഒരു ഹാഫ് ആൻ അവർ 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ബേബിയിലേക്കാണ് ഷിഫ്റ്റ് ചെയ്തതെന്ന്. അപ്പോൾ തന്നെ ഞാൻ ഹയർ പോലീസും ആരോഗ്യമായിട്ട് സംസാരിച്ചായിരുന്നു അവിടെയുള്ള. അപ്പോൾ പറഞ്ഞു ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഒന്നും പേടിക്കേണ്ട, അത് ഗവൺമെൻറ് ക്ലിയർ ചെയ്യുന്നതായിരിക്കും, എമർജൻസി ഷിഫ്റ്റിംഗ് ആയതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ രാത്രി ഇവിടുന്ന് വെന്റിലേറ്റർ ഷിഫ്റ്റിംഗ് ആയിരുന്നു പേഷ്യൻ്റെ കണ്ടീഷൻ. ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഇന്നലെ ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞിട്ടാണ് വെന്റിലേറ്ററിലോട്ട് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പം ഡിസ്ചാർജ് അവിടെ ഹോസ്പിറ്റലിൽ ബെഡ് സംസാരിച്ച് ക്ലിയർ ചെയ്തിട്ടുണ്ട്, ബെഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്നുള്ളൊരു ഹ്യൂജ് എമൗണ്ട് പേയ്മെൻറ്റാണ് വന്നേക്കുന്നത് ബില്ല്. സോ ഫിനാൻഷ്യലി ഇപ്പോൾ ഓൾറെഡി ബ്രോക്കൺ ആയിട്ടാണുള്ളത്. ഫിനാൻഷ്യലി നമ്മൾ സ്റ്റേബിൾ ആണോ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഡയറക്റ്റ് വരായിരുന്നു. അത് പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കുന്നത്. അപ്പോൾ അവരെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ്.
ഈ വിഷയത്തിൽ ആരോടെങ്കിലും സംസാരിച്ചു?
സംസാരിച്ചു, എല്ലാവരോടും സംസാരിച്ചു. ഇപ്പോൾ വെർബലി ഇങ്ങനെ പറയുന്ന അല്ലാതെ പ്രാക്ടിക്കലി നമുക്കൊന്നും നടന്നിട്ടില്ല. അവർക്ക് ഒരു ഹയർ അതോറിറ്റീസിൻ്റെ അടുത്ത് നോട്ടിഫിക്കേഷനോ ഒരു കോള് പോലും അവർക്ക് ഒഫീഷ്യലി കിട്ടിയിട്ടില്ല.
ഒഫീഷ്യലി നിങ്ങൾക്കൊരു
അപ്പം ഞാനിങ്ങനെ പറയാന്നല്ലാതെ എല്ലാവരും ഇപ്പം ശരിയാക്കുക സെറ്റാക്കാന്നുള്ള രീതിയിൽ പറയാന്നല്ലാതെ അവർക്കൊരു കോളോ ഒരു നോട്ടിഫിക്കേഷനോ ഒഫീഷ്യലി ആരുടെ കയ്യിലും കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ അവർക്ക് പേയ്മെൻറ്റ് അല്ലാതെ ഓപ്ഷനില്ല, നമുക്ക് അടയ്ക്കാനുള്ള വേറെ വഴിയുമില്ല.
അവസ്ഥ കേട്ടല്ലോ. കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ പോയത്. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അതിലേറെ വലിയ പ്രശ്നം. അപ്പോൾ അവിടുന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അപ്പോൾ അവിടെ പൈസ അടയ്ക്കേണ്ട അവസ്ഥയായി.
ശരിക്കും സർക്കാർ ഇതിൽ കൃത്യമായി ഇടപെട്ട് ഇവർക്കൊന്നും ഒരു പ്രശ്നവും ഒരു തരത്തിലും ഒരു രീതിയിലും ഒരു പ്രോബ്ലം ഇല്ലാതെ കുറേ ഓടിക്കാതെ, ഓൾറെഡി ഈ അസുഖവും പ്രശ്നമൊക്കെ ആയിട്ട് മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ആ കൂട്ടത്തിലാണ് ഇപ്പം ഇങ്ങനെ പ്രശ്നമായിട്ട് ഇവരൊക്കെ ഹോസ്പിറ്റലിൽ മാറ്റേണ്ട ഗതികേട് വന്നത്. മുഖ്യമന്ത്രിക്കും പരിവാരത്തിനൊക്കെ ചിലവാക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇവിടെയുള്ള മന്ത്രിമാരും മന്ത്രിമാരുടെ പരിവാരത്തിനൊക്കെ പുറത്തു പോയിട്ടൊക്കെ ചിലവാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇഷ്ടം പോലെ എമ്പാട കാശും ചിലവാക്കുന്നുണ്ടല്ലോ. സാധാരണക്കാരന് നിങ്ങളുടെ ബിൽഡ് ക്വാളിറ്റി കാരണം വന്നിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. 2 വർഷം മാത്രം പഴക്കമുള്ള 100-200 കോടി ചിലവാക്കിയ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് നിന്ന് ഇമാതിരി പൊട്ടിത്തെറിയും പുകയും വന്നത് നിങ്ങളുടെ പിടിപ്പുകേട്, നിങ്ങൾ കാണിച്ച അഴിമതി എന്നേ ഞാൻ പറയൂ ഇതിനകത്ത്. അല്ലെങ്കിൽ അട്ടിമറി, രണ്ടിലേതെങ്കിലും ഒന്നാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതേപോലെ പാവങ്ങളെ ഓരോ ഹോസ്പിറ്റലിൽ നിന്ന് തട്ടി മാടാനുള്ള വകുപ്പ് ഉണ്ടാക്കരുത് ഇവിടുത്തെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്. ഓക്കെ, അത് Veena George മാഡം നിങ്ങളത് കൃത്യമായി അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ് പ്രതീക്ഷ. എന്താണെങ്കിലും അവർ Veena George ഇതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
PWD electrical വിഭാഗം പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഫോറൻസിക് പരിശോധന അവിടെ നടക്കുകയാണ്. ഈ സംഭവമുണ്ടായ MRI മെഷീൻ്റെ UPS റൂമിൽ ഉൾപ്പെടെ ഫോറൻസിക് ടീം ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഫോറൻസിക് സംഘത്തിൻ്റെ പരിശോധന, PWD electrical വിഭാഗത്തിൻ്റെ പരിശോധന, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ പരിശോധന അവർ ഇപ്പോൾ നടത്തുകയാണ്. ഈ അന്വേഷണങ്ങൾ പൂർത്തിയായി ഒരു റിപ്പോർട്ട് വരുമ്പോൾ മാത്രമാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. PWD electrical വിഭാഗത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്, അതോടൊപ്പം ഇന്നത്തെ മീറ്റിങ്ങിൽ ഈ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഒന്നുകിൽ ഷോർട്ട് സർക്യൂട്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ബാറ്ററിക്കുള്ളിലെ ഇൻറ്റേർണലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. ഏതായാലും ഇത് സംബന്ധിച്ച് സാങ്കേതികമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ആ സാങ്കേതികമായ ഒരു കണ്ടെത്തലിന് മുൻപ് ഇന്നതാണ് അതിൻ്റെ കാരണമെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുകയില്ല. ഈ MRI മെഷീനെ സംബന്ധിച്ചിടത്തോളവും അതോടൊപ്പം MRI മെഷീൻ്റെ UPSനെ സംബന്ധിച്ചിടത്തോളവും 2026 ഒക്ടോബർ വരെ ഇതിന് വാറണ്ടി ഉള്ളതാണ്. ഫിലിപ്സിൻ്റെ മെഷീനാണ് MRIക്ക് ഉള്ളത്.
അതുകൂടാതെ ഈ UPSും അതുപോലെ UPS അനുബന്ധ ബാറ്ററികളുമായി ബന്ധപ്പെട്ടും നിർദ്ദിഷ്ട ഏജൻസി കൃത്യമായ മെയിൻ്റനൻസ് 6 മാസത്തിനിടയിൽ ഉള്ള മെയിൻ്റനൻസ് ആണ്. അതായത് 6 മാസത്തിന് ഇടയിൽ ഒരിക്കൽ അവർ പരിശോധിക്കണം എന്നുള്ളതാണ്. ഇതുവരെ പ്രത്യേകമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഈ UPSുമായിട്ടോ ബാറ്ററികളുമായിട്ടോ ബന്ധപ്പെട്ടിട്ടോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബയോമെഡിക്കൽ എഞ്ചിനീയറും അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഡോക്ടേഴ്സും സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനം ഇവർ ഈ 6 മാസത്തിനുള്ളിൽ മെയിൻ്റനൻസ് നടത്തി അതിൻ്റെ രജിസ്റ്റർ ഉൾപ്പെടെ ഇവിടെ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. നമുക്ക് ഈ PMSSY ബ്ലോക്കിൻ്റെ താഴെയുള്ള നിലകളിൽ ഉൾപ്പെടെ CCTV ക്യാമറകൾ ഉൾപ്പെടെയുണ്ട്. നമ്മൾ രജിസ്റ്ററുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ CCTV ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിച്ച് ദൃശ്യങ്ങൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് വളരെ കൃത്യവും സമഗ്രവുമായിട്ടുള്ളൊരു അന്വേഷണം പോലീസിൻ്റേതായിട്ട് അവർ നടത്തുന്നുണ്ട്. അതിൻ്റെ CCTVയുടെ ദൃശ്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഹാർഡ് ഡിസ്ക് ഉൾപ്പെടെയുള്ളവ മെഡിക്കൽ കോളേജ് പോലീസിന് കൈമാറുന്നതാണ്.
അപ്പോൾ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് വെച്ചിട്ട് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായി? എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറയാം. ഒന്ന്, കൃത്യമായ മെയിൻ്റനൻസ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. അണ്ടർ വാറണ്ടിയിലുള്ള സാധനങ്ങളാണ് ഇവിടെ പൊട്ടിത്തെറിച്ചതെന്നും പറയുന്നുണ്ട്, ബാറ്ററീസ്. അങ്ങനെയാണെങ്കിൽ ഈ വെച്ച ബാറ്ററീൻ്റെയൊക്കെ ക്വാളിറ്റി, വെച്ച എക്യുപ്മെൻസിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ അവിടുത്തെ ചെയ്ത വയറിങ്ങിൻ്റെയൊക്കെ ക്വാളിറ്റി ഒന്ന് രണ്ടാമത് ടെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഒന്ന് അല്ല, ഇതൊക്കെ കൃത്യമായിട്ടാണ് നടന്നത്, എല്ലാം അടിപൊളി സാധനങ്ങളാണ്, 100-200 കോടി മുടക്കി വെച്ച സാധനങ്ങളൊക്കെ തന്നെ കിണ്ണം സാധനങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ CCTV അടക്കം പരിശോധിച്ച് അവിടെ വല്ല അട്ടിമറിയും സംഭവിച്ചിട്ടുണ്ടോ, ആരെങ്കിലും കരുതിക്കൂട്ടി ചെയ്ത പരിപാടിയാണോ? ഈ ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നടക്കുന്നതിൻ്റെ തലേ ദിവസമോ അല്ലെങ്കിൽ കുറച്ച് അന്നേ ദിവസമോ ഈ ബാറ്ററികളുടെ മെയിൻ്റനൻസ് നടത്താനായിട്ട് ആരെങ്കിലും അവിടെ കയറിയിട്ടുണ്ടോ? അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെയും പറഞ്ഞു കേൾക്കുന്നുണ്ട് പല വേർഷൻസ്. ഓക്കെ, എന്താണെങ്കിലും നടന്നത് ചെറുതൊന്നുമല്ല, അത്യാവശ്യം വലിയ ഒരു അപകടാവസ്ഥ തന്നെയാണ് അവിടെ നടന്നത്. അത് ഇത്ര രീതിക്ക് തീർന്നു പോയത് നന്നായി. ഇതിലും വലിയ വിഷയത്തിലേക്ക് ഇത് പോകേണ്ടതായിരുന്നു. ബട്ട് ഇങ്ങനെ പോയതുകൊണ്ട് ഇത് വലിയ സീനില്ല. പിന്നെ ഇപ്പോൾ ഈ മരിച്ച ആളുകൾ ഇനിയിപ്പോൾ പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ അത് പുക ശ്വസിച്ചല്ല എന്നുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ അവർക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. ഓക്കെ, മെഡിക്കൽ കോളേജിൽ അധികൃതർ പറയുന്ന പോലെ കൊണ്ടുവന്നപ്പോഴേ അവരിങ്ങനത്തെ കണ്ടീഷനിൽ എന്തായാലും മരിക്കാവുന്നവരാണ്, ഇപ്പോൾ മരിച്ചു. ആ സ്കീമാണ് അവർ സംസാരിക്കുന്നത്. അവർക്കൊക്കെ അത്രേ ഉള്ളൂടെ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അറ്റ്ലീസ്റ്റ് ഇനി ഇവിടുന്ന് മാറ്റിയ മെഡിക്കൽ കോളേജിൽ നിന്ന് ഈ സിറ്റുവേഷൻ വന്നപ്പോൾ പുറത്തേക്ക് മാറ്റിയ രോഗികളുടെ ബില്ലെങ്കിലും നിങ്ങൾ കൊടുക്കണം. മനസ്സിലായി? ഇനി അത് കൊടുക്കാൻ പറ്റാതെ അത് കൊടുക്കാതെ ഇവരെ ദയവ് ചെയ്തിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ വന്നിട്ട് കുടിലും കെട്ടി സമരം ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത്. ഒരു റിക്വസ്റ്റാണ്.